എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. നമ്മൾ വീട്ടിലെപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇലയാണ് കറിവേപ്പ്. എത്ര നട്ടാലും നമുക്ക് മതിയാകത്തില്ല. എനിക്ക് തന്നെ ഇപ്പോൾ നാലഞ്ചെണ്ണം ഉണ്ട്. പക്ഷേ ഞാൻ പിന്നെയും തൈകളൊക്കെ കാണുമ്പോഴൊക്കെ വാങ്ങിക്കും. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം നാടൻ കറിവേപ്പിൻ്റെ കുരു പഴുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ട് കൊണ്ട് നടും. അപ്പം കറിവേപ്പ് നമുക്ക് എത്ര നട്ടാലും മതിയാകത്തില്ല വീട്ടമ്മമാർക്ക്. കാരണം നമ്മുടെ കറികൾക്ക് രുചിയും മണവും ലഭിക്കുമെന്നുള്ളത് മാത്രമല്ല, ഒരു ആയുർവേദ ഔഷധം കൂടിയാണ് കറിവേപ്പ്. അപ്പോൾ കറിവേപ്പ് ഈ വേനൽക്കാലത്തും നല്ല രീതിയിൽ വളരാനായിട്ട് ഞാൻ രണ്ട് വളങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ കറിവേപ്പ് ഈ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ മുരടിച്ചൊക്കെ നിൽക്കും. അപ്പോൾ അതിനുള്ള ടിപ്സും കൂടി ഞാൻ പറയാം. സാധാരണ മിക്കവാറും ഉള്ളവരെന്തോ ചെയ്യുന്നത്, തമിഴ്നാട്ടിൽ നിന്നും കീടനാശിനി ഉപയോഗിച്ച് തളിച്ച് ഒക്കെ കൊണ്ടുവരുന്ന കറിവേപ്പിലയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പം അധികം സ്ഥലമില്ലാത്തവർക്കും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും ഒക്കെ ബാൽക്കണിയിലൊക്കെ വെച്ച് നമുക്ക് കറിവേപ്പ് നന്നായിട്ട് വളർത്താൻ സാധിക്കും. കറിവേപ്പിന് ഒരു 50% വെയിലും മതി. അത് ഞാൻ പറയാൻ കാരണം തണലത്ത് നിൽക്കുന്ന കറിവേപ്പ് നല്ല ഭംഗിയായിട്ട് വളർന്ന് നിൽക്കുന്ന എൻ്റെ ടെറസിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ടെറസിൽ അല്ല, താഴെ എനിക്ക് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ടെറസിൽ നടുന്നത്. അതുപോലെ തന്നെ വെയിലത്ത് നിൽക്കുന്ന കറിവേപ്പ് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെയുള്ള കറിവേപ്പിന് വെയിലത്തിപ്പോൾ നിൽക്കുന്ന കറിവേപ്പിൽ ഈ വേനൽക്കാലത്ത് പുള്ളിക്കുത്തും മറ്റ് രോഗങ്ങളൊക്കെ വരും. പിന്നെ ഇല നല്ല ഫ്രഷായിട്ടിരിക്കത്തില്ല. ഞാനിപ്പോൾ എൻ്റെ മാവിൻ്റെ തണലിൽ രണ്ട് കറിവേപ്പിൻ്റെ തൈ നട്ടിട്ടുണ്ട്. കറിവേപ്പ് രണ്ട് തരമുണ്ട്, ചെറിയ ഇലകളുള്ളതും വലിയ ഇലകളുള്ളതും. ചെറിയ ഇലകളുള്ളതാണ് നല്ല രുചിയും മണവും കൂടുതലുള്ളത്. അപ്പോൾ ഈ കറിവേപ്പ് രണ്ട് തരത്തിൽ നമുക്ക് തൈകൾ നടാം. കുരുവിട്ട് കിളിപ്പിച്ചതും ഉണ്ടാക്കാം. അതുപോലെ തന്നെ വേരിൽ നിന്ന് പൊട്ടി മുളയ്ക്കുന്ന തൈകൾ നമുക്ക് പറിച്ച് നടാം. പക്ഷേ അതിനേക്കാളിലും നല്ലത് കുരുവിട്ട് മുളപ്പിച്ച തൈകൾ വളർത്തുന്നതാണ് നല്ലത്. അതാണ് നല്ല ആരോഗ്യത്തോടെ വളരുന്നത്. അപ്പോൾ ഇപ്പോൾ കറിവേപ്പിൻ്റെ തൈ നടാൻ പറ്റിയ സമയമല്ല, വേനൽക്കാലമായതുകൊണ്ട്. മെയ് മാസം തുടങ്ങുമ്പോൾ, അതായത് മഴ തുടങ്ങുമ്പോൾ നമുക്ക് കറിവേപ്പിൻ്റെ തൈകളൊക്കെ നടാം. നമ്മൾ കറിവേപ്പിൻ തൈ നടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കുരുവിടുന്നതിന് മുമ്പേ മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യണം. ഈ ട്രീറ്റ് ചെയ്ത മണ്ണിലേക്ക് നമ്മൾ ജൈവ വളങ്ങളൊക്കെ ചേർക്കണം.
അപ്പം വേപ്പിൻ പിണ്ണാക്ക് മസ്റ്റായിട്ടും ചേർക്കണം. എല്ലുപൊടി ഉണ്ടെങ്കിൽ ചേർക്കാം. അപ്പം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത മണ്ണിലേക്ക് നമുക്ക് കറിവേപ്പിൻ തൈയോ അല്ലെങ്കിൽ കുരുവോ ഇടാം. അപ്പം ഈ കുരു ഇട്ടാലും ഒരു കുറേ ദിവസം, ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ട് മുളയ്ക്കത്തുള്ളൂ. അതിൻ്റെ തോടിന് ഇച്ചിരി കട്ടിയുണ്ട്. കറിവേപ്പിൻ്റെ ഒരു പ്രത്യേകതയത്, കുറച്ച് നാൾ കഴിഞ്ഞേ കിളിക്കത്തുള്ളൂ. അപ്പം മഴ നല്ല പഴുത്ത പഴങ്ങൾ വേണം ഇത് നടാനായിട്ട് ഉപയോഗിക്കാനായിട്ട്. നല്ലതായിട്ട് പഴുക്കുമ്പം വയലറ്റ് നിറമാവും. ആ പഴങ്ങൾ പറിച്ചെടുത്തിട്ട് നമുക്ക് അങ്ങനെ തന്നെ നടാം, തൊലിയോടുകൂടി തന്നെ നടാം. നമ്മൾ കുരു കളക്ട് ചെയ്യുമ്പം നല്ല ആരോഗ്യമുള്ള മാതൃവൃക്ഷത്തിൻ്റെ കുരുകൾ തന്നെ കളക്ട് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പഴുത്ത കുരു കൊണ്ടുവന്നിട്ട് നമ്മൾ ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണ് ഇവ ചേർന്ന മിശ്രിതത്തിൽ നമ്മൾ പാകണം. പാകിക്കഴിഞ്ഞ് നമുക്ക് മെയ് മാസം ആകുമ്പോഴത്തേന് നമുക്ക് മാറ്റി നടാം. ഈ കറിവേപ്പൊക്കെ നട്ട് വളർത്തുമ്പം നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് കീടശല്യമാണ്. കൃത്യമായിട്ടുള്ള സമയത്ത് മുള പൊട്ടാതിരിക്കുക, ഇലകളൊക്കെ പുഴുക്കൾ തിന്നുക, അതുപോലെ തന്നെ ഇലകളിലൊക്കെ ഡീകളറേഷൻ വരിക, അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തടയാൻ വേണ്ടി നമുക്ക് ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാം. വേപ്പിൻ പിണ്ണാക്ക് വെളുത്തുള്ളി മിശ്രിതം ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ചാരം ഇട്ടിട്ട് നേർപ്പിച്ചിട്ട് നമ്മൾ ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കണം. ചാരം ഏറ്റവും നല്ലൊരു ജൈവ വളവും ജൈവ കീടനാശിനിയും കൂടെ. അപ്പം ചാരം നമ്മൾ വെറുതെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു ദിവസം ഒന്ന് വെച്ചിരിക്കണം. എന്നിട്ടത് അരിച്ചെടുത്തിട്ട് നമ്മുടെ സ്പ്രെയറിൽ വെച്ചൊന്ന് തളിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ അരിക്കാതെ എടുക്കുവാണെങ്കിൽ കൈ കൊണ്ട് തളിച്ചു കൊടുത്താലും മതി. കണ്ടോ എൻ്റെ കറിവേപ്പ്? ഇതിപ്പോൾ ഞാൻ എൻ്റെ മാവിൻ്റെ ചോട്ടിലാണ് നട്ടിരിക്കുന്നത്. ഈ വേനൽക്കാലത്തും നല്ല തളിരിലകൾ വരുന്നുണ്ടോ, ഒരു അസുഖവും ഇല്ല. അപ്പം ഈ കറിവേപ്പെന്ന് പറയുന്നത് തണൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. ഇനിയും വെയിലത്ത് നിൽക്കുന്ന കറിവേപ്പ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നമ്മൾ കറിവേപ്പ് നടുമ്പം ദേ ഇതുപോലെ ഇത്രയും വലിപ്പമുള്ളൊരു പാത്രം തന്നെ എടുക്കണം. ഇത് കറിവേപ്പ് കുറേ നാൾ നിൽക്കുന്ന ഒരു ദീർഘകാല വിളയായതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചുള്ള പാത്രം വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഗ്രോ ബാഗ് ഒന്നും ഉപയോഗിക്കല്ല്. അതേസമയം നമ്മൾ ബാൽക്കണിയിലൊക്കെ വെക്കുവാണെങ്കിൽ ചെറിയ ഇനം കറിവേപ്പ് അതല്ലേ വാങ്ങിക്കുന്നത്, അതങ്ങനെ തന്നെ നിന്നോളും. ചെറിയ ചട്ടിക്കകത്തൊക്കെ നടാം. ഗ്രോ ബാഗ് ആണെങ്കിൽ പെട്ടെന്ന് കീറിപ്പോവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ വേനൽക്കാലത്തും നല്ല തളിരിലകൾ ഉണ്ടാവാനുള്ളൊരു വളം പറയാം. നമ്മൾ 1 ലിറ്റർ പഴകിയ കഞ്ഞിവെള്ളം എടുക്കണം. അതിലേക്ക് ഒരു പിടി കടലപ്പിണ്ണാക്ക് ഇടണം. ഒരു 24 മണിക്കൂർ അങ്ങനെ തന്നെ കിടക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു പിടി ചാരവും കൂടി ഇടണം. അതായത് അടുപ്പ് കത്തിച്ച ചാരമോ അല്ലെങ്കിൽ ഇല കത്തിച്ച ചാരമോ ഇടണം. ഇത് ഒരു 24 മണിക്കൂർ അങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ ഈ 24 മണിക്കൂറിന് ശേഷം നമ്മളിതൊന്ന് കലക്കിയിട്ട് നേർപ്പിച്ചിട്ട് നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം. നല്ലൊരു വളമാണ്. അപ്പോൾ കറിവേപ്പിന് നമ്മൾ ഈ പഴകിയ കഞ്ഞിവെള്ളം എപ്പോഴും ഉപയോഗിക്കുന്നത് നല്ലതാണ്. കീടശല്യത്തിനും നല്ലതാണ്, ഒരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കടലപ്പിണ്ണാക്കിടണം, കുറച്ച് ചാരവും കൂടി അങ്ങ് ഇട്ടാൽ മതി.
ഇത് ഒരു ദിവസം വെച്ചേക്കാം, എന്നിട്ട് നമുക്ക് നേർപ്പിച്ചൊഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കടലപ്പിണ്ണാക്കും പഴകിയ കഞ്ഞിവെള്ളവും ചാരവും കൂടി ഇട്ടതാണ്. ഇത് ഒന്ന് നേർപ്പിച്ചിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. കടലപ്പിണ്ണാക്ക് ഇച്ചിരി പഴകിയതായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഈ വെള്ളത്തിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നേർപ്പിച്ചിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. എന്താണെന്നറിയാമോ, ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് ഇത് പശ പോലെ മണ്ണിലിരിക്കും ഈ കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ട്. അപ്പം എയർ സർക്കുലേഷൻ കിട്ടത്തില്ല. വളം ഒഴിക്കുന്നതിന് മുമ്പ് നമ്മളിതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കണം. നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ, ടെറസിലൊക്കെ സ്ഥലമുണ്ടെങ്കിൽ ഇത്രയും വലിയ പാത്രത്തിൽ നടുന്ന ഏറ്റവും നല്ലത്. കാരണം എന്താണോ, അതേ കണ്ടോ ഇതിൻ്റെ ആ ഒരു വലിപ്പം കണ്ടോ, നല്ലൊരു കറിവേപ്പായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇത് കണ്ടോ, തണ്ട് കണ്ടോ. ഇനി നമുക്കിതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാഴ്ചയിൽ ഒരു 4 പ്രാവശ്യമെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നത് ഈ വേനൽക്കാലത്ത് കറിവേപ്പ് നന്നായിട്ട് വളരാൻ സഹായിക്കും. ഇനി മറ്റൊരു വളം, 1 ലിറ്റർ പഴകിയ കഞ്ഞിവെള്ളത്തിലേക്ക് 1 സ്പൂൺ വിനാഗിരി ചേർക്കണം. എന്നിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി രണ്ടാമത്തെ വളമെന്ന് പറയുന്നത് ഈ കഞ്ഞിവെള്ളം എടുക്കണം. എന്നിട്ട് വിനാഗിരി എടുക്കണം. വിനാഗിരി 1 ടീസ്പൂൺ മതി. 1 ടീസ്പൂൺ വിനാഗിരി ഈ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിക്കണം. ഇത്രയും തന്നെ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിക്കണം. അതിനുശേഷം നമുക്ക് ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെയിലത്ത് നിൽക്കുന്ന എൻ്റെ കറിവേപ്പ് കണ്ടോ, അതിൻ്റെ ഇലകളൊന്നും കാണാനൊരു സുഖമില്ല. അപ്പം അതിനും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം ഈ വളം. ഇതാ കണ്ടോ, നമ്മുടെ മറ്റേ കറിവേപ്പിൻ്റെ തണലത്ത് നിൽക്കുന്ന കറിവേപ്പിൻ്റെ അത്രയും ഒരു രസമില്ല കാണാൻ. എന്നാലും പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്. ഇത് ഞാൻ വലിയൊരു പാത്രത്തിലാണ് നട്ടിരിക്കുന്നത്. ഇത് ഒരു നാടൻ കറിവേപ്പാണ്. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് വേറെ കൊച്ചു കൊച്ചു തൈകൾ കിളുത്ത് വരുന്നുണ്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ, ഇതിൻ്റെ വലിയ കറിവേപ്പ് ഇവിടെ നിപ്പുണ്ട്. ഇത്രയും വലിയ കറിവേപ്പ് ഇവിടെ നിപ്പുണ്ട്. അതിൻ്റെ ചോട്ടിൽ നിന്ന് കിളുത്ത് വന്ന ഇത്. അപ്പോൾ ഇത് നല്ല വെയിലത്തായതുകൊണ്ട് ഇതിനെ പ്രത്യേകം ഞാൻ സംരക്ഷിക്കും.
പെട്ടെന്ന് തളിരിലകൾ വരാനായിട്ട് നല്ലൊരു വളമാണ്. കറികൾക്ക് രുചിയും സുഗന്ധവും ഗുണവും ലഭിക്കാനാണ് നമ്മൾ കറിവേപ്പില കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ആയുർവേദ വിധിപ്രകാരം കറിവേപ്പില ഔഷധമായിട്ട് പരിഗണിക്കപ്പെടുന്നു. നമ്മുടെ ആഹാരത്തിൽ കറിവേപ്പില ഉൾപ്പെടുത്തുന്നത് ദഹനപ്രക്രിയ എളുപ്പമാക്കും. ഭക്ഷണ പദാർത്ഥങ്ങളിലെ വിഷാംശം ഒരു പരിധിവരെ നീക്കം ചെയ്യാനുള്ള കഴിവ് കറിവേപ്പിലയ്ക്കുണ്ട്. ഭക്ഷണത്തിൽ കറിവേപ്പില അരച്ച് ചേർത്ത് കഴിക്കുന്നത് പോഷകമൂല്യം കൂടുതൽ ലഭിക്കാൻ സഹായകമാകും. നമ്മൾ സാധാരണ കറിവേപ്പില ഭക്ഷണങ്ങളിൽ നിന്നും പെറുക്കി മാറ്റി വെച്ചാൽ കഴിക്കാറ്. എന്നാൽ ഇത് ശരിയായ രീതിയല്ല. കണ്ണിൻ്റെ ആരോഗ്യത്തിനായി കറിവേപ്പില ചട്നി കഴിക്കുവാൻ നാട്ടുവൈദ്യത്തിൽ പറയുന്നുണ്ട്. ഈ കറിവേപ്പിൻ്റെ തളിരില മഞ്ഞൾ ചേർത്ത് അരച്ചിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ എല്ലാ ദിവസവും കഴിച്ചാൽ നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടാവും. നമ്മൾ അരി, പയറ്, തുമര ഇതൊക്കെ സൂക്ഷിക്കുന്ന പാത്രത്തിലേക്ക് ഒരു 5-6 കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പ്രാണിശല്യം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒത്തിരി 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 ഗുണങ്ങളുണ്ട് കറിവേപ്പിന്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ കറിവേപ്പില്ലെങ്കിൽ ഒരു കറിവേപ്പ് നട്ടു വളർത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ മെയ് മാസത്തിൽ നട്ടാൽ മതി. കുരു എങ്ങനെയെങ്കിലും കളക്ട് ചെയ്ത് നടുന്ന ഏറ്റവും നല്ലത്. നമ്മൾ സാധാരണ ഈ നഴ്സറിയിലൊക്കെ കിട്ടുന്നത് വേരിൽ നിന്ന് പൊട്ടി മുളയ്ക്കുന്ന തൈകളാണ് അവർ കൊണ്ടുവെക്കുന്നത്. അപ്പോൾ അതല്ല നല്ലത്. അല്ലാതെ കുരുവിൽ നിന്നും തന്നെ മുളപ്പിച്ച തൈകളാണ് ഏറ്റവും നല്ലത്. ഞാൻ ഇതൊരു മാവിൻ്റെ കീഴിലാണ് നട്ടിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇതാ എൻ്റെ നാട്ടുമാവ്. അപ്പോൾ അതുകൊണ്ട് നല്ല തണലാണ്. കണ്ടോ എൻ്റെ നാട്ടുമാങ്ങ. ഇതിപ്പം മേളിലാണ് കൂടുതലും ഉള്ളത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. അപ്പോൾ ഈ കടുത്ത ചൂട് നമ്മുടെ കൃഷിയൊക്കെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാതിരിക്കേണ്ട, ഒരു പച്ച നെറ്റ് നമ്മുടെ കൃഷിയൊക്കെ സംരക്ഷിക്കാനായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അങ്ങനെ നമുക്ക് കൃഷി തുടരാം. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.